പള്ളി വികസന സമിതി എന്ന പേരിൽ സാമൂഹികവും സാംസ്കാരികവും വികസനപരവുമായ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി രൂപീകരിച്ചിരിക്കുന്ന ഈ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് ഞാൻ ആമുഖമായി എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ഇവരുടെ ആദ്യത്തെ ഒരു ശ്രദ്ധേയമായ പ്രവർത്തനമാണ് ഈ ക്യാൻസർ ആ, ബോധവൽക്കരണ സെമിനാറും ഒരു പരിശോധനാ ക്യാമ്പും. ഈ കാര്യത്തിന് വേണ്ടി നമ്മളോട് ഏറ്റവും സഹകരിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജ്, ഞാനൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ ഓ, ഏറ്റവും സന്തോഷത്തോടെ അതിന് മുന്നോട്ട് വന്ന ഡോക്ടർ സുരേഷ് കുമാറിനെ, അദ്ദേഹം നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെയുള്ള ആളാണ്, എരുമേലിക്കടുത്ത് മുട്ടപ്പള്ളിയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അപ്പോൾ ഡോക്ടർ സുരേഷ് കുമാറിനോടും അദ്ദേഹത്തിന്റെ ടീമിനോടുമുള്ള ആ, നന്ദി അറിയിക്കാം. മെഡിക്കൽ കോളേജിൽ നിന്ന് മറ്റ് ഡോക്ടേഴ്സും മറ്റ് ആരോഗ്യ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയുടെ, കുന്നുംഭാഗത്തുള്ള ജനറൽ ആശുപത്രിയുടെ സഹകരണമുണ്ട്. ഇരുപത്താറിലെ നമ്മുടെ മേരി ക്യൂൻസ് ഹോസ്പിറ്റലിന്റെ സഹകരണമുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള ഹോളി ക്രോസ് കൂവപ്പള്ളി ഹോസ്പിറ്റലിന്റെ സഹകരണമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാറത്തോട് പഞ്ചായത്തിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായ ഇടക്കുന്നം പി എച്ച് എസ് സിയുടെ സഹകരണമുണ്ട്. ഇങ്ങനെ ഈ ആരോഗ്യ സ്ഥാപനങ്ങളെല്ലാം നമ്മുടെ ഈ പരിശോധനയിലും നമ്മുടെ ഈ സെമിനാറിലുമൊക്കെ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അവരോടെല്ലാമുള്ള പ്രത്യേകം ആ നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ ക്യാമ്പ് ഈ നാടിനൊരു ഗുണപ്രദമായി തീരട്ടെ. ഇത് കേൾക്കുന്നവരിലും ഇത് പങ്കെടുക്കുന്നവരിലും ഇത് സംബന്ധിച്ച് നല്ലൊരു ജാഗ്രത ഉണ്ടാവട്ടെ. ആ, ഓരോരുത്തരിൽ നിന്നും ക്യാൻസർ എന്ന മാരക രോഗം അകറ്റി നിർത്താൻ ഒരു ചെറിയ സഹായമെങ്കിലും ഈ സെമിനാറിലൂടെ ക്യാമ്പിലൂടെ ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് കരുതലോടെയും സംരക്ഷണ മനസ്സോടെയും മുന്നോട്ട് പോയിക്കൊണ്ട് നമ്മുടെ നാടിന്റെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും സാംക്രമിക രോഗങ്ങളിൽ നിന്നും മറ്റെല്ലാവിധമായ രോഗാവസ്ഥകളിൽ നിന്നും നമുക്ക് ആരോഗ്യമുള്ളൊരു ജനതയായി ആരോഗ്യ ദൃഢഗാത്രരായി മുന്നോട്ട് പോകാം എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് കൂവപ്പള്ളി വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ ഹോസ്പിറ്റലുകളുടെ സഹകരണത്തോടെ നമ്മുടെ കൂവപ്പള്ളി ഇടവക ദേവാലയം, ആ പള്ളിയോടും അച്ഛനോടും ട്രസ്റ്റിമാരോടുമുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. കാരണം ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് സൗജന്യമായി വിട്ടു തന്നത് പള്ളിയുടെ ഒരു വലിയ മനസ്സാണ്. അപ്പോൾ പള്ളിയോ ഇടവകയോടും ഉള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സെമിനാറും ക്യാമ്പും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം ചെയ്യും.
കമ്മ്യൂണിറ്റി ഓങ്കോളജി വിഭാഗം സംഘടിപ്പിച്ച് തന്നെ ഒരു മാസമേ ആയുള്ളൂ. കാരണം ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി വിഭാഗമാണ്. മൾട്ടി ഡിസിപ്ലിനറി വിഭാഗം എന്ന് പറയുമ്പോൾ ഓങ്കോളജി ഓങ്കോളജിസ്റ്റുകളുണ്ട്, ഗൈനക്കോളജിസ്റ്റുകളുണ്ട്, സർജൻസ് ഉണ്ട്, ഞങ്ങളുടെ ബാക്ക് ബാക്കിലായിട്ട് പത്തോളജിസ്റ്റുണ്ട്, റേഡിയോ ഡയഗ്നോസിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഡെൻ്റൽ വിഭാഗമുണ്ട്. ഇന്ന് അതിൻ്റെ എല്ലാം സ്പെഷ്യലിസ്റ്റുകളിൽ കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ ടീമാണ് ഇവിടെ വന്നിട്ടുള്ളത്. കൂടാതെ ഞങ്ങളോടൊപ്പം ഹെൽത്ത് സർവീസിൽ നിന്ന് ഡോക്ടർ പുഷ്പയുടെ നേതൃത്വത്തിൽ ഒരു ഗൈനക്കോളജി ടീമുണ്ട്. പിന്നെ തൊട്ടടുത്ത് നമ്മുടെ പ്രധാന ആശുപത്രിയായ മേരി ക്വീൻസ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അങ്ങനെ വലിയൊരു ബൃഹത്തായ ഒരു ഡോക്ടേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പിനെയാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കൂവപ്പള്ളി വികസന സമിതി ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷനാവാനാണ് എനിക്ക് താല്പര്യം. കാരണം തീർച്ചയായിട്ടും ക്യാൻസറിനെക്കുറിച്ച്, ക്യാൻസർ രോഗ ചികിത്സയെക്കുറിച്ച്, അതിൻ്റെ നിലനിൽക്കുന്ന സാധ്യതകളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പലവിധമായ ധാരണകളും നിങ്ങളുടെ വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും. ആ ധാരണകളും വിശ്വാസങ്ങളും പരസ്പരം ചർച്ച ചെയ്യുക, എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കേൾവിക്കാരായിട്ട് മാത്രം ഇരിക്കാതെ കുറച്ചുകൂടി സജീവമായിട്ട് ഇടപെടുകയാണെങ്കിൽ സന്തോഷം. ഇനി എങ്ങനെയാണ് ക്യാൻസർ രോഗം നിർണ്ണയിക്കുന്നത്? ഏറ്റവും പ്രധാന മാർഗം, നമ്മളിപ്പോഴും നിങ്ങൾ പലപ്പോഴും ഞാനിങ്ങനെ ചോദ്യങ്ങൾ കേൾക്കാറുണ്ട്, ഡോക്ടർ എനിക്കെന്തെങ്കിലും ക്യാൻസർ ഉണ്ടോ? അങ്ങനെ ഒരു കൃത്യമായ ഒരു നിർണയത്തിലേക്ക് എത്താനായിട്ട് ഒരു സിംഗിൾ പരിശോധന, ഒരു സിംഗിൾ ടെസ്റ്റ് കൊണ്ട് സാധിക്കില്ല. നമുക്ക് സാധിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള, കാരണം എല്ലാ ക്യാൻസർ രോഗങ്ങളും ഒരു പോയിന്റ് ഇൽനെസ് അല്ല. ഒരു പോയിന്റ് ഇൽനെസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചില അസുഖങ്ങൾ ഒരു പ്രത്യേക പോയിന്റിലാണ് വരുന്നത്. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് അത് നമുക്കൊരു പ്രത്യേക പോയിന്റിലാണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ അണുബാധകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് എലിപ്പനി, പനി തുടങ്ങുമ്പോഴേ നമുക്കൊരു ഒരു ഒരു അതാണോ എന്നുള്ള സംശയത്തിലേക്ക് നമുക്ക് നീങ്ങാൻ പറ്റും. പക്ഷെ ഇതിനങ്ങനെ പറ്റില്ല. ഇതിന് ചിലപ്പോൾ കൃത്യമായ ലക്ഷണങ്ങൾ നമ്മൾ ഡോക്ടറോട് പറയേണ്ടി വരും. നമ്മുടെ മനസ്സിൽ ആ ലക്ഷണങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാകേണ്ടി വരും. ആ ലക്ഷണങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് ഇനി ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ലക്ഷണങ്ങൾ നമ്മൾ ആ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ അതനുസരിച്ച് രോഗപരിശോധനയിലേക്ക് പോകണം. ഇപ്പോൾ ചില പരിശോധനകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ മലാശയത്തിൽ ബ്ലീഡിംഗ് ഉള്ളൊരു രോഗിക്ക് മലാശയം പരിശോധിക്കുന്നതാണ് ആദ്യത്തെ ചിത്രം. അപ്പം നമ്മൾ ബ്ലീഡിംഗ് ഉണ്ട്, നമ്മളെന്താണ് പോയി ഡോക്ടറോട് പറയുന്നത്?
പനീഷിനെ കാണാൻ അല്ലെങ്കിൽ ഒരു ഒരു സർജനെ കാണാനായിട്ട് നമ്മൾ ഒ പിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മലത്തിൽ കൂടെ രക്തം പോകുന്നുണ്ടെന്ന് വിചാരിക്കും. രോഗി പറയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. രോഗി ആദ്യം പറയും, നല്ല തിരക്കാണ്, പത്ത് നാൽപ്പത് പേര് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ രോഗി ആദ്യം അങ്ങോട്ട് കയറി ചെന്ന് അവിടെ ഇരുന്നിട്ട് പറയും, സാറേ എനിക്ക് പൈൽസാണ്. ഡോക്ടർ ഇത് കേൾക്കാനിരിക്കുകയാണ്. ഏതാ പൈൽസ്? ഒരു ഡയഗ്നോസിസാണ്. ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞാലൊരു രോഗനിർണയമാണ്. രോഗി തന്നെ പറഞ്ഞു, ഇത് എൻ്റെ രോഗം നിർണയിച്ചു, ഞാൻ വീട്ടിൽ നിന്ന് നിർണയിച്ചിട്ടാണ് പോകുന്നത്, ഇത് വേറെ ആവശ്യമൊന്നുമില്ല, പൈൽസാണ്. ഡോക്ടർ ആ എന്നാൽ ശരി, ഒരു ഓയിൻമെൻറ്റ് എടുത്തോ, രണ്ട് ഗുളികയുണ്ട്, പൊയ്ക്കോളാൻ പറയും. ഇതാണ് നമ്മളവിടെ നടക്കുന്നത്. മറിച്ച് നിങ്ങളെന്താണ് പറയേണ്ടത്? ചിലർ ഈ പറയാനുള്ള നാണക്കേടാണ് ഇതിൻ്റെ ചുറ്റുമേ. ചിലർ പറയും, ഡോക്ടറെ എനിക്ക് ഉള്ള അൾസേഴ്സാണ്. ഡോക്ടർ കൊല്ലത്തുനിന്നുള്ള ആളാണ്, പുള്ളി ഇത് കേട്ടിട്ട് പോലും ഇല്ല എന്നാ സംഭവം. അല്ലെങ്കിൽ കോഴിക്കോട് നിന്നുള്ള ആളാണ്, പുള്ളി എന്തോ കോട്ടയത്തുള്ളൊരു പ്രത്യേക തരം സാധനമാണിത്. അപ്പോൾ എന്ത് സ്വഭാവം എന്താ? അത് പൈൽസാണ്. അടുത്ത ഡയലോഗ് പൈൽസാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ? ഡോക്ടറെ എനിക്ക് മലത്തിൽ കൂടി രക്തം പോകുന്നുണ്ട്, ഇതാണ് ഉദ്ദേശിക്കുന്നത്. പറയുന്നത് പൈൽസാണെന്ന് മനസ്സിലായോ? ഡോക്ടർ അന്നേരം തന്നെ ഇത് പൈൽസാണെന്ന് തീരുമാനിച്ച് ചികിത്സ തുടങ്ങി. ഇതല്ല ചെയ്യേണ്ടത്. ഡോക്ടറെ എനിക്ക് മലത്തിൽ കൂടി രക്തം പോകുന്നു, എത്ര നാളായി? ഒരു നാല് ദിവസമായി. ആദ്യം രക്തമാണോ പോയത് അതോ മലമാണോ പോയത്? അല്ല, മലം പോകുന്നതിന് മുമ്പ് തന്നെ രക്തം പോയി. ഓക്കെ, മലത്തിനോട് ചേർന്ന് രക്തം ഉണ്ടായിരുന്നുണ്ടോ? മലത്തിന് കലർന്നു പോയിട്ടുണ്ടോ? മ്യൂക്കസ് പോയിട്ടുണ്ടോ? ശരി, അടുത്ത നടക്കേണ്ട കാര്യമാണ് ഞാൻ ഈ കാണിച്ചത്. പരിശോധിച്ച് നോക്കണം. മലദ്വാരം പരിശോധിക്കാനായിട്ട് ഏറ്റവും ആധുനികമായ ഒരു യന്ത്ര സംവിധാനമാണ് ആവശ്യം. എന്താണ്? നമ്മുടെ ഡോക്ടറിൻ്റെ വിരൽ ഇട്ട് നോക്കിയാൽ അതല്ല, അതിൻ്റെ സാധനമാണ്, നേരെ വിരലിട്ട് നോക്കിയാൽ മതി. വിരലിട്ട് നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു ചെറിയ അൾസർ പോലെ തട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരി, അടുത്ത ലെവലിലൊരു എൻഡോസ്കോപ്പി കൂടി വേണം. രോഗനിർണയമാണ് രണ്ട് സെൻറ്റിമീറ്റർ നിസ്സാരമായിട്ട് കണ്ടുപിടിച്ച് പരിഹരിച്ച ആൾ അടുത്ത ദിവസം സുഖമായിട്ട് പോവാം. ഇത് ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ചുകൊണ്ട് നമ്മളൊരു ആറ് മാസം പരീക്ഷിക്കുകയാണ്. ഏതാ നമ്മുടെ ഡയഗ്നോസിസ് ശരിയാണെന്നറിയാം. നമ്മുടെ ഡയഗ്നോസിസ് തെറ്റിക്കഴിയുമ്പം കഥ തീർന്നു. ഇത് സംഭവിക്കരുത്.